നിന്റെ ജീവിതത്തിൽ തെറ്റുകൾ ഉണ്ടാവാം, പക്ഷേ നീയൊരു തെറ്റല്ല. നിന്റെ ജീവിതത്തിൽ ഇരുണ്ട അധ്യായങ്ങളുണ്ടാകാം, പക്ഷേ നിന്റെ ജീവിതം തന്നെ ഇരുണ്ടതല്ല. നിന്റെ വഴിയിൽ മുറിവുകൾ ഉണ്ടാകാം, പക്ഷേ നിന്റെ ആത്മാവ് അത് മുറിഞ്ഞതല്ല. ഞാൻ മുറിവേറ്റവന്റെ ദൈവമാണ്, നശിച്ചവനെ പുനരുദ്ധരിക്കുന്ന ദൈവം, കരഞ്ഞവന്റെ കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം, ഒറ്റപ്പെട്ടവനെ സ്വന്തം പേരിൽ വിളിക്കുന്ന ദൈവം. നിന്റെ ഹൃദയം ക്ഷീണിച്ചിരിക്കുന്നുവോ? അതെൻ്റെ മുൻപിൽ തുറക്കൂ, ഞാൻ നിനക്ക് ബലം നൽകാം. നിന്റെ മനസ്സ് ആശങ്കയിൽ തളരുന്നുവോ? നീ എന്നിൽ ആശ്രയിക്കൂ, ഞാൻ സമാധാനമാകാം. നിന്റെ ശരീരം വേദനയിൽ കിടക്കുകയാണോ? ഞാൻ സ്പർശിക്കട്ടെ, ഞാൻ രോഗശാന്തിയാകാം. നീ ചിലപ്പോൾ ജീവിതത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ച് തളരും. സംഭവങ്ങളെ കൂട്ടിച്ചേർത്ത് അർത്ഥം കണ്ടെത്താൻ ശ്രമിക്കും. ഏറ്റവും ഇരുണ്ട രാത്രിയുടെ അവസാനം വെളിച്ചമാണ് വരുന്നത്. കാരണം പ്രഭാതം ഞാൻ തന്നെയാണ്. നീ വീണുവെങ്കിൽ ഞാൻ നിന്നെ ഉയർത്താം. നീ തകർന്നുവെങ്കിൽ ഞാൻ നിന്നെ പണിയാം. നീ വില കുറഞ്ഞവനായി തോന്നിയാൽ നിന്നെ വില കൊടുത്തു വാങ്ങിയത് ഞാനാണെന്ന് ഓർക്കുക. നീ ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നിയാൽ ഞാൻ നിന്നെ ഉപേക്ഷിക്കാത്തവനാണെന്ന് നീ തിരിച്ചറിയുക. ലോകം നിന്നെ തള്ളിയേക്കാം, പക്ഷേ ഞാൻ നിന്നെ ചേർത്ത് നിർത്തും.